ഓൺലൈൻ മുഖേന ഒരു പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാൻ അല്ലെങ്കിൽ ഓൺലൈൻ മുഖേന ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു ഡൗട്ടായിട്ട് സംശയമായിട്ട് നിൽക്കുന്ന ഒരു ഏരിയയാണ് ജി എസ് ടി എടുക്കണോ വേണ്ടിയോ എന്നതുമായി ബന്ധപ്പെട്ട്. ഇന്നത്തെ വീഡിയോ അതിനുള്ള ഉത്തരമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തു തരുന്നത്. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലെ അറിവുകൾക്ക് നിങ്ങൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ please like, share and subscribe. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലോട്ട് കടക്കാം. അതേപോലെ തന്നെ നിങ്ങൾ ഓൺലൈൻ മുഖേന പ്രോഡക്റ്റ് സെല്ല് ചെയ്യാനോ അല്ലെങ്കിൽ ഓൺലൈൻ മുഖേന ഒരു ബ്രാൻഡ് ബിൽഡ് ചെയ്യാനോ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്യാം. അതിലൂടെ എങ്ങനെയാണ് പ്രോഡക്റ്റ് സെല്ല് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചും അതേപോലെ എങ്ങനെയാണ് ഒരു ബ്രാൻഡ് ബിൽഡ് ചെയ്യുന്നതിനെക്കുറിച്ചും നമുക്ക് പഠിക്കാം. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലോട്ട് കടക്കാം. നിങ്ങൾ ജി എസ് ടി എടുക്കണോ വേണ്ടയോ എന്നതുമായി ബന്ധപ്പെട്ട ചോദ്യം, അതായത് അതിനുള്ള ഉത്തരം കണ്ടെത്തുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളോട് തന്നെ ചില ചോദ്യങ്ങൾ അവിടെ ചോദിച്ചിരിക്കണം. എന്നാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ആൻസറിലോട്ട് നിങ്ങൾക്ക് എത്താൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ ആമസോൺ ഫ്ലിപ്കാർട്ട് വഴി പ്രോഡക്റ്റ് സെല്ല് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ജി എസ് ടി എടുക്കണം. നിങ്ങൾ ഒരു വെബ്സൈറ്റ് ബിൽഡ് ചെയ്തുകൊണ്ട് അത് മുഖേനയാണോ ഓർഡർ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നത്? എന്നാലും നിങ്ങൾ ജി എസ് ടി എടുക്കണം. കാരണം ഓൺലൈൻ മുഖേന പേയ്മെൻറ്റ് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പേയ്മെൻറ്റ് ഗേറ്റ്വേകൾ നിങ്ങൾ ഉപയോഗിക്കും. അതായത് നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് വഴി, ഡെബിറ്റ് കാർഡ് വഴി, നെറ്റ് ബാങ്കിങ് വഴി, യു പി I payment ആപ്ലിക്കേഷനുകൾ വഴി പേയ്മെൻറ്റ് ഓൺലൈനായിട്ട് റിസീവ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചില പേയ്മെൻറ്റ് ഗേറ്റ്വേകൾ നിങ്ങൾ എടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. റേസർപേ, ക്യാഷ് ഫ്രീ, പേയു മണി തുടങ്ങിയ പേയ്മെൻറ്റ് ഗേറ്റ്വേകൾ. ഈ പേയ്മെൻറ്റ് ഗേറ്റ്വേകൾ നിങ്ങൾക്ക് ആക്റ്റീവായി കിട്ടണമെങ്കിൽ ജി എസ് ടി വേണം. അപ്പോൾ നിങ്ങൾ അവിടെ ജി എസ് ടി എടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇനി ഇതല്ല, നിങ്ങൾ ഇന്റർസ്റ്റേറ്റ് ട്രാൻസാക്ഷൻ നടത്തുന്നുണ്ടെങ്കിൽ, അതായത് കേരളത്തിൽ നിന്ന് ആന്ധ്രാപ്രദേശിലോട്ടോ തമിഴ്നാട്ടിലോട്ടോ കർണാടകയിലോട്ടോ പ്രോഡക്റ്റ് സെല്ല് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ജി എസ് ടി എടുക്കണം. ഒരു വർഷം നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ കച്ചവടം ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ജി എസ് ടി എടുക്കണം. എന്നാൽ കേരളത്തിൻ്റെ അകത്ത് മാത്രമാണ് നിങ്ങൾ കച്ചവടം ചെയ്യുന്നെങ്കിൽ ജി എസ് ടി എടുക്കണ്ട. അതേപോലെ തന്നെ നിങ്ങൾ വാട്സപ്പ് മുഖേനയാണ് ഓർഡർ എടുക്കുന്നതെങ്കിൽ ജി എസ് ടി എടുക്കണ്ട. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. നിങ്ങൾ ആമസോൺ ഫ്ലിപ്കാർട്ട് വഴി അല്ലെങ്കിൽ നിങ്ങളുടെ ഓൺ വെബ്സൈറ്റ് വഴി നിങ്ങൾ നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഓർഡറൊന്നും എടുക്കുന്നില്ല, എന്നാലും നിങ്ങൾ ജി എസ് ടി എടുക്കണം. പറഞ്ഞ് ക്ലിയർ ആവുന്നുണ്ടോ? അതായത് നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് കച്ചവടം നടത്തണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഇന്റർസ്റ്റേറ്റ് ട്രാൻസാക്ഷൻ നടന്നാൽ മതി. ആമസോണിലും അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിലോ മാർക്കറ്റ് പ്ലേസ് മുഖേന നിങ്ങളുടെ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ജി എസ് ടി എടുക്കണം. നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് കവർ ആവണം എന്നുള്ള കാര്യത്തിൽ ഒരു നിർബന്ധവും ഇല്ല. ഇനി കേരളത്തിനകത്ത് മാത്രമാണ് നിങ്ങൾ കച്ചവടം ചെയ്യുന്നത്, നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ പോകുന്നുണ്ട്, എന്നാലും നിങ്ങൾ ജി എസ് ടി എടുത്തിരിക്കണം. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ചോദ്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് നിങ്ങൾ ജി എസ് ടി എടുക്കണോ വേണ്ടയോ എന്ന ഡിസിഷനിലോട്ട് നിങ്ങൾ അവിടെ എത്തേണ്ടത്.
ഇനി ജി എസ് ടി എടുത്തു കഴിഞ്ഞാൽ ചില ബെനഫിറ്റുകളുണ്ട്. അതായത് ജി എസ് ടി എടുത്തു കഴിഞ്ഞാൽ ഭാവിയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ലോണുകളും കാര്യങ്ങളും കിട്ടണമെങ്കിൽ ഒന്ന് പ്രയോറിറ്റൈസ് നിങ്ങൾക്ക് കിട്ടും, ഒന്ന്. രണ്ടാമത്, കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ട്രസ്റ്റ് ബിൽഡ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. മൂന്ന്, വലിയ വലിയ കമ്പനികളുമായി ബന്ധപ്പെട്ട് ബി ടു ബി ബിസിനസ് ചെയ്യാൻ അവർ നിങ്ങളുമായിട്ട് സഹകരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ചില ബെനഫിറ്റുകൾ ജി എസ് ടി എടുക്കുന്നത് വഴി നിങ്ങൾക്കുണ്ട്. അതാണ് നിങ്ങളവിടെ മിസ് ചെയ്യുന്നത്. അപ്പോൾ ജി എസ് ടി എടുത്തു കഴിഞ്ഞാൽ വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നിങ്ങളൊരു പാസീവ് ഇൻകത്തിന് വേണ്ടി ബിസിനസ് ചെയ്യുന്നവരല്ല, മറിച്ച് ഒരു പ്രൊഫഷണലായിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരു അപ്രോച്ച് രീതിയായിരിക്കും ഇതിന് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തീർച്ചയായും തന്നെ നിങ്ങൾ ജി എസ് ടി എടുത്ത് ബിസിനസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്നാൽ നേരത്തെ പറഞ്ഞ ചില ചോദ്യങ്ങളെ ബന്ധപ്പെടുത്തി വേണം നിങ്ങൾ ജി എസ് ടി എടുക്കണോ വേണ്ടയോ എന്ന ഡിസിഷനിലോട്ട് നിങ്ങളവിടെ എത്തേണ്ടത്. ഇനി ജി എസ് ടി എടുക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ഇതായിരിക്കും അടുത്തൊരു ചോദ്യമായിട്ട് വരുന്നത്. ജി എസ് ടി എടുക്കണമെങ്കിൽ നിങ്ങൾ ചില ഡോക്യുമെൻറ്റുകൾ സമർപ്പിച്ചാൽ മാത്രം മതി. ആധാർ കാർഡ്, പാൻ കാർഡ്, ബാങ്കിൽ ഒരു കറണ്ട് ബാങ്ക് അക്കൗണ്ട്, ഇത്രയും കാര്യങ്ങൾ മാത്രം മതി. കൂടാതെ നിങ്ങളൊരു കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിൽ പ്രോപ്പർട്ടി റെൻ്റ് ആണ് എടുത്തിട്ടുണ്ടെങ്കിൽ റെന്റൽ എഗ്രിമെൻറ്റ് കൊടുക്കണം. ഇനി അതല്ല, നിങ്ങളുടെ വീടിൻ്റെ പേരിലാണെങ്കിലും നിങ്ങൾക്ക് ജി എസ് ടി സർട്ടിഫിക്കറ്റ് എടുക്കാവുന്നതാണ്. ഇനി ബഹുഭൂരിപക്ഷം ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ജി എസ് ടി എടുക്കാൻ മടിക്കുന്നത് ടാക്സ് നമ്മൾ പേ ചെയ്യേണ്ടേ എന്നതുമായി ബന്ധപ്പെട്ടാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ടാക്സ് നമ്മൾ പേ ചെയ്യുകയല്ല ചെയ്യുന്നത്, കസ്റ്റമറുടെ കയ്യിൽ നിന്ന് ടാക്സ് കളക്ട് ചെയ്ത എമൗണ്ടാണ് നമ്മളവിടെ പേ ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ അവിടെ എമൗണ്ട്, പ്രോഡക്റ്റിൻ്റെ പ്രൈസ് നമ്മൾ ഫിക്സ് ചെയ്യേണ്ടത്. കസ്റ്റമർ എങ്ങനെ ജി എസ് ടി പിരിക്കുന്നു, അതാണ് നമ്മൾ അടയ്ക്കുന്നത്. ഒരു ഉദാഹരണത്തിലൂടെ ഞാൻ പറയാം. ഞാനൊരു പ്രോഡക്റ്റ് ഒരു മാനുഫാക്ചറുടെ കയ്യിൽ നിന്ന് ഞാൻ എടുത്തു. അപ്പോൾ സ്വാഭാവികമായും ആ മാനുഫാക്ചർ എനിക്ക് തരുന്ന ഇൻവോയ്സിൽ include G S T base ചെയ്തിട്ടുള്ള ബില്ലാണ് എനിക്ക് തരുന്നത്. ഞാൻ ഓൾറെഡി ആ പേ പണം ആ മാനുഫാക്ചർക്ക് കൊടുത്തിട്ടുണ്ട്, ടാക്സ് അടക്കമാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഈ എമൗണ്ട് എനിക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ കസ്റ്റമർക്ക് ഒരു പ്രോഡക്റ്റ് വിൽക്കുന്ന സമയത്ത് കസ്റ്റമർക്ക് ഞാൻ ഇൻക്ലൂഡ് ടാക്സ് ബേസ് ചെയ്തുകൊണ്ടാണ് പ്രോഡക്റ്റ് സെല്ല് ചെയ്യുന്നത്. അപ്പോൾ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് ഞാൻ ജി എസ് ടി കളക്ട് ചെയ്തിട്ടുണ്ട്. ഈ ജി എസ് ടി ഞാൻ അടച്ചാൽ മതി. ഓൾറെഡി ഞാൻ മാനുഫാക്ചർക്ക് കൊടുത്ത ജി എസ് ടി അതെനിക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കും. മറ്റൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഞാൻ ആമസോൺ ഫ്ലിപ്കാർട്ട് മുഖേന പ്രോഡക്റ്റ് സെല്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പലതരത്തിൽ ജി എസ് ടി അവിടെ പേയ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ആമസോണിൽ പ്രോഡക്റ്റ് ലിസ്റ്റ് ചെയ്യുന്ന സമയത്ത് ലിസ്റ്റിംഗ് ഫീ, കമ്മീഷൻ തുടങ്ങിയവ ആയിട്ട് ഞാൻ ജി എസ് ടി അവിടെ പേ ചെയ്യുന്നുണ്ട്. അഡ്വർടൈസിങ് ചെയ്യുന്ന സമയത്ത് ജി എസ് ടി അവിടെ പേയ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. ഈ ജി എസ് ടി എല്ലാം തന്നെ എനിക്ക് കളക്ട് ചെയ്യാൻ അല്ലെങ്കിൽ എനിക്ക് റെഡീം ചെയ്യാൻ എനിക്ക് സാധിക്കും, അല്ലെങ്കിൽ ഇൻപുട്ടായിട്ട് എനിക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ആ ടാക്സ് ഞാൻ ക്ലെയിം ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി അതല്ല, ഞാൻ സ്വന്തമായിട്ട് വെബ്സൈറ്റ് ബിൽഡ് ചെയ്തു, ഫേസ്ബുക്കിൽ ഞാൻ പരസ്യം ചെയ്തു, പതിനെട്ട് ശതമാനം ഞാൻ ജി എസ് ടി അവിടെ കൊടുക്കുന്നുണ്ട്, ആ ജി എസ് ടി എനിക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അടക്കേണ്ടി വരുന്ന എമൗണ്ട് നമുക്ക് ആ ക്ലെയിമിലൂടെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഡയറക്റ്റായിട്ട് കസ്റ്റമറുടെ കയ്യിൽ നിന്ന് ജി എസ് ടി പിരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ പല ഏരിയകൾ വഴി നമ്മൾ ജി എസ് ടി പേ ചെയ്യുന്നുണ്ടെങ്കിലും ഇവയെല്ലാം തന്നെ നമുക്ക് റെഡീം ചെയ്തെടുക്കാൻ അല്ലെങ്കിൽ ഇൻപുട്ടായിട്ട് എടുക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും എന്ന യാഥാർത്ഥ്യം നമ്മളവിടെ മനസ്സിലാക്കണം. അപ്പോൾ ജി എസ് ടി എന്ന് പറയുന്ന സാധനം ഒരു വിലങ്ങുതടിയല്ല. അതായത് കൃത്യമായി ബിസിനസ് കൊണ്ടുപോകാൻ അറിയുന്നുണ്ടെങ്കിൽ ഇതൊരു വിലങ്ങുതടിയല്ല. കാരണം കസ്റ്റമറുടെ കയ്യിൽ നിന്ന് നമ്മൾ ജി എസ് ടി കളക്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ടാക്സ് ഒരിക്കലും വെട്ടിക്കാൻ നിൽക്കരുത്. വെട്ടിച്ച് കഴിഞ്ഞാൽ ഇൻകം ടാക്സ് റെയ്ഡും പരിപാടിക്കും വന്നു കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ പണി തരികയും ചെയ്യും. പണി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമ്മൾ ടാക്സ് വെട്ടിക്കാൻ പോകില്ല. കൃത്യമായിട്ട് നമ്മൾ ബിസിനസ് ചെയ്യുകയും ചെയ്യും. സർക്കാരിൽ അടയ്ക്കേണ്ട ടാക്സ് പ്രോപ്പറായിട്ട് അടച്ചു പോവുകയും ചെയ്യും. അപ്പോൾ ഇത്രയും ചോദ്യത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ജി എസ് ടി എടുക്കണോ വേണ്ടിയോ എന്ന ഡിസിഷനിലോട്ട് എത്താൻ നമുക്ക് സാധിക്കുന്നത്. അപ്പോൾ ജി എസ് ടി നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ മന്ത്ലി പ്രോപ്പറായിട്ട് ഈ ജി എസ് ടി റിട്ടേണുകൾ പ്രോപ്പറായിട്ട് ഫയൽ ചെയ്യേണ്ടതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടും. എനിക്ക് ഒരു തരത്തിലുള്ള കച്ചവടം നടന്നില്ല, അതുകൊണ്ട് ഞാൻ ജി എസ് ടി ഫയൽ ചെയ്യണോ എന്നൊരു ചോദ്യം ബഹുഭൂരിപക്ഷ പുതിയ ബിസിനസ്സുകാർ അവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങൾ ഒരു തരത്തിലുള്ള കച്ചവടം ചെയ്തില്ലെങ്കിൽ പോലും നില്ല് നിങ്ങൾ ഫയൽ ചെയ്യണം. ഇനി കച്ചവടം നടന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ സമർപ്പിക്കേണ്ടതാണ്. ഇല്ലെങ്കിലും നിങ്ങൾക്ക് പെനാൽറ്റികളും മറ്റും കിട്ടുകയും ചെയ്യും. അപ്പോൾ കച്ചവടം ഒന്നും നടന്നില്ലെങ്കിൽ നില്ല് അവിടെ ഫയൽ ചെയ്യണം. അപ്പോൾ ഇതിനെല്ലാത്തിനും കൂടിയായിട്ട് ഒരു കൺസൾട്ടൻറ്റിനെ നിങ്ങൾ ഹയർ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അവർ പ്രോപ്പറായിട്ട് കാര്യങ്ങൾ ചെയ്തുകൊള്ളും. ജി എസ് ടി നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ തീർത്തും സൗജന്യമാണ്. എന്നാൽ കൺസൾട്ടൻറ്റിൻ്റെതായ ഒരു ഫീ അവിടെ വരുന്നുണ്ട്. അത് ശരാശരി ആയിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെയാണ് വരുന്നത്. അത് ഓരോ കൺസൾട്ടൻറ്റിനെ അപേക്ഷിച്ച് കൂടിയും കുറഞ്ഞും ഒക്കെ ആയിട്ട് നിൽക്കും. അപ്പോൾ നിങ്ങളവിടെ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് കിട്ടുന്ന കൺസൾട്ടൻറ്റ് അല്ലെങ്കിൽ നിങ്ങൾ അപ്രോച്ച് ചെയ്യുന്ന കൺസൾട്ടൻറ്റ് ജി എസ് ടിയിൽ നല്ല വിവരം ഉണ്ടോ എന്ന് നിങ്ങൾ അവിടെ നോക്കണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് പ്രൊഡക്റ്റിന് എത്ര പേഴ്സൻറ്റേജ് ആണ് ജി എസ് ടി വരുന്നത്, അത് കസ്റ്റമറിൽ നിന്ന് കളക്ട് ചെയ്യും. അത് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കണം. മന്ത്ലി പ്രോപ്പറായിട്ട് ഫയൽ ചെയ്യുകയും വേണം. അപ്പോൾ ഈ വീഡിയോ വളരെ ഉപകാരമായെങ്കിൽ please like, share and subscribe. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് കാണാം. ബൈ.